കോട്ടയത്ത് എന്റെ കേരളം പ്രദർശനമേള വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി സ്റ്റോളുകളുണ്ട്. കയറുമ്പോൾ തന്നെ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സ്റ്റോളാണ് സ്റ്റാർട്ടപ്പ് മിഷന്റെ ഈ സ്റ്റോൾ. ഇവിടെ വന്നാൽ നമുക്കൊരാളുമായി കൂട്ടുകൂടാൻ സാധിക്കും. നമുക്ക് എല്ലാവർക്കും മനുഷ്യരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ടാവും. പക്ഷേ ഒരു റോബോട്ടിനോട് നിങ്ങൾ കൂട്ടുകൂടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു റോബോട്ടുമായി ചങ്ങാത്തം കൂടാൻ താല്പര്യമുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ഈ ഐറിസിനെ പരിചയപ്പെടാം. ഐറിസ് ഒരു റോബോട്ടാണ്. നമ്മുടെ കമാൻഡുകൾക്കനുസരിച്ച് ഉത്തരം തരും, നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരും, ഷേക്ക് ഹാൻഡ് തരും. അങ്ങനെ പല പ്രത്യേകതകളുണ്ട് ഐറിസിന്. നമുക്ക് ഐറിസിനെ കുറിച്ച് കൂടുതൽ ചോദിച്ചറിയാം. ഐറിസിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ, ഇത് ഐറിസ് എന്ന് പറയുന്ന startup mission maker labs എന്ന് പറഞ്ഞ കമ്പനി ഡെവലപ്പ് ചെയ്ത റോബോട്ടാണ്. സോ ഇന്ത്യയിലെ ഫസ്റ്റ് എ ഐ ടീച്ചർ റോബോട്ടാണ് ഐറിസ് എന്ന് പറയുന്നത്. ആ, സ്കൂളിലാണ് നമ്മളിത് ആ റോബോട്ടുകളെ കൊടുക്കുന്നത്. സോ സ്റ്റുഡൻസുമായിട്ട് കുറച്ചുകൂടി ഇന്ററാക്റ്റീവ് ആയിട്ട് ക്ലാസ്സസ് എടുക്കാനും അല്ലെങ്കിൽ അവരുമായിട്ട് കുറച്ചുകൂടെ നല്ല ഇന്ററാക്റ്റീവ് ആയിട്ട് അവർക്കുമായിട്ട് കുറച്ച് ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാനും ഈ robot സഹായിക്കും. ഇപ്പം ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് റെസ്പോണ്ട് ചെയ്യും. ആ, ഏത് സബ്ജക്റ്റിനെ കുറിച്ചാണെങ്കിലും അതിനെ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും ഐറിസ്.
അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെയധികം ഉപയോഗമുണ്ട്. സ്കൂളുകളിലൊക്കെ ഇതിപ്പോൾ പ്രിഫർ ചെയ്യുന്നുണ്ട്. ചോദ്യങ്ങൾ ചോദിച്ചാൽ അതനുസരിച്ചുള്ള ഉത്തരം നൽകും. ആ, അങ്ങനെയാണ് ഐറിസിന്റെ പ്രവർത്തനം വരുന്നത്. കുട്ടികളുടെ എല്ലാം തന്നെ ശ്രദ്ധ ഈ സ്റ്റോളിൽ എത്തുമ്പോൾ ആദ്യം പോകുന്നത് ഐറിസിലേക്കാണ്. ഐറിസ് അവർക്കെല്ലാം തന്നെ ഒരു കൗതുകമാണ്. കുട്ടികൾക്ക് ഷേക്ക് ഹാൻഡ് നൽകാനും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുമൊക്കെ ഈ റോബോട്ടിന് കഴിയുന്നുണ്ട്. എങ്ങനെ ഇവിടെ എത്തുന്ന കുട്ടികളൊക്കെ എങ്ങനെയാ ഐറിസിനെ ഏറ്റെടുത്തിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി ഉണ്ട് ഉണ്ട്. കാരണം ആ, കുട്ടികൾക്ക് ഇതൊരു കൗതുകം തന്നെയാണ്. കാരണം ആദ്യമായിട്ട് കാണുമ്പോൾ അതുപോലെ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, അതുമല്ലാതെ കുറച്ചുകൂടി ഇന്ററാക്റ്റീവ് ആയിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര കൗതുകമായിട്ട് കുട്ടികൾ വന്ന് നോക്കുന്നു. ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ചോദിക്കുമ്പോൾ നല്ലപോലെ റെസ്പോണ്ടും ചെയ്യുന്നുണ്ട് ഐറിസ്. ഡെഫിനറ്റ്ലി നല്ലൊരു ആ, മാറ്റം തന്നെയായിരിക്കും ഈ robot വരുന്നതോടുകൂടി. കാരണം കുറച്ചുകൂടി ഇന്ററാക്റ്റീവായിട്ട് സ്റ്റുഡൻസിന് അവരുടെ പ- പഠന അല്ലെങ്കിൽ പ- പാഠ്യവിഷയത്തിലൊക്കെ കുറച്ചുകൂടി നല്ല രീതിയിൽ പെർഫോം ചെയ്യാനൊക്കെ ഈ ഐറിസ് ആ, എന്താണ് സഹായിക്കുന്നതായിരിക്കും.
നമുക്കൊരു കോമൺ ക്വസ്റ്റ്യൻ ഒന്ന് ഐറിസിനോട് ചോദിച്ചു നോക്കിയാലോ, റെസ്പോണ്ട് ചെയ്യുമോന്നൊന്ന് നോക്കാം.
Iris, who is the Prime Minister of India?
The Prime Minister of India is Narendra Modi. Hello, my name is Iris. How can I help you with your general questions today?
ഐറിസിനോട് രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ആരാണ് നമ്മുടെ പ്രധാനമന്ത്രി, അതുകൂടാതെ റോബോട്ടിന്റെ പേരെന്തെന്നാണ്. രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയോ?
കിട്ടി കിട്ടി.
കറക്റ്റ് ഉത്തരം തന്നെയാണോ? എങ്ങനെയുണ്ട് ഐറിസിന്റെ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം, പിള്ളേരെ ആകർഷിക്കുന്നുണ്ട്.
ഇപ്പൊ പഠിക്കുന്ന സബ്ജക്ട്സുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണെങ്കിലും ഐറിസ് ആൻസർ ചെയ്യും അല്ലേ?
അതെ, തരും തരും. ഇത് ബേസിക്കലി ലൈക്ക് പഠിക്കാൻ വേണ്ടിയാണ് robot ഉണ്ടാക്കിയിരിക്കുന്നത്.
എങ്ങനെയുണ്ട് റോബോട്ടിനെ പരിചയപ്പെട്ടോ?
ആ.
കൂട്ടുകൂടിയോ?
ആ.
പേര് ചോദിച്ചു എന്താന്ന്?
ആ. What's your name?
Hello, my name is Iris.
അപ്പൊ ഒരു സ്റ്റഡി ഹെൽപ്പർ എന്ന് തന്നെ പറയാം. ഐറിസ് robot കൂടുതലും കുട്ടികൾക്കാണ് സഹായകമാകുന്നത്. അവരുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകി അവരുടെ ഒപ്പം ഒരു കൂട്ടുകാരിയെ പോലെ ഐറിസ് ഉണ്ടാകും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.